നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Kavitha gold and ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത് ഷോറൂം തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഗായകനുമായ hanansha ഉദ്ഘാടനം നിർവഹിച്ചു. Tirur താഴെപ്പാലം ഫാത്തിമ മാതാവ് സ്കൂളിന് സമീപമാണ് പുതിയ showroom. Kavitha Gold and Diamonds chairman Rajagopal T P, ഡയറക്ടർമാരായ പ്രസാദ് രാജഗോപാൽ, പ്രജീഷ് രാജഗോപാൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം Tirur ഷോറൂമിൽ നിന്ന് ഓരോ മണിക്കൂറിലും പർച്ചേസ് ചെയ്തവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെ Tirur ഷോറൂമിൽ ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ അടുത്ത ഒരു പവന് പണിക്കൂലി സൗജന്യമായി ലഭിക്കും. കൂടാതെ വാങ്ങുന്ന ആഭരണങ്ങൾക്ക് ഒരു വർഷത്തെ സമ്പൂർണ്ണ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും മാറിവരുന്ന സ്വർണ്ണവില വർധനവിന്റെ പ്രയാസത്തിൽ നിന്ന് രക്ഷ നേടാൻ വാങ്ങാനുദ്ദേശിക്കുന്ന സ്വർണത്തിന്റെ അഞ്ച് ശതമാനം മുതലടച്ച് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. തിരൂരിന്റെ വാണിജ്യരംഗത്തിന് പുത്തൻ ഉണർവേകിയാണ് കവിത ഗോൾഡ് & ഡയമണ്ട്സ് തുഞ്ചന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.